പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ കാത്തിരിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാന അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പെൻഷനിൽ നമുക്കുള്ള കുടിശ്ശിക മൂന്ന് ഗഡുക്കൾ നാലായിരത്തി എണ്ണൂറ് രൂപ വീതമാണ്. എന്നാൽ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തിൽ തന്നെ ഒരു ഗഡു കുടിശ്ശിക നൽകി തീർക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും സർക്കാരിന് വിതരണം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ മെയ് മാസത്തെ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരും. ബാക്കി ശേഷിക്കുന്ന രണ്ട് ഗഡു കുടിശ്ശികകളും ഈ സാമ്പത്തിക വർഷം തന്നെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. അതുകൊണ്ട് തന്നെ അതിനു മുൻപായി തന്നെ സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യും. കുടിശ്ശിക പൂർണ്ണമായി നൽകി തീർക്കാനാണ് സർക്കാർ തീരുമാനം. അതുകൊണ്ട് തന്നെ വരുന്ന മാസങ്ങളോടെ തന്നെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കളും പെൻഷന് അർഹതയുള്ളവരാണ്. എന്നാൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിൽ തന്നെ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ എത്തിച്ചേരണമെങ്കിൽ ഇനി മസ്റ്ററിംഗ്, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പെൻഷൻ കുടിശ്ശിക ലഭിക്കണമെങ്കിലും എല്ലാ മാസത്തെയും ആനുകൂല്യങ്ങൾ കൃത്യമായി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തണമെങ്കിലും ഈ മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ കൃത്യമായി നമ്മൾ ചെയ്തിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മസ്റ്ററിംഗ് തീയതി അറിയിപ്പ് വന്നാൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. നിലവിൽ വിതരണം ചെയ്യുന്ന ആനുകൂല്യങ്ങൾ മുടങ്ങിയിട്ടുള്ളവർ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് സേവന പെൻഷൻ സൈറ്റിൽ കയറി നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് നിങ്ങൾക്ക് പരിശോധിച്ച് ഉറപ്പുവരുത്താവുന്നതാണ്. നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ പെൻഷനർ I D ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടത്. മറ്റേതെങ്കിലും രേഖകൾ സമർപ്പിക്കാനുണ്ടോ? ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സേവന പെൻഷൻ സൈറ്റിൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.